ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത് വേർഡ്പ്രസ്സിനെ നമുക്ക് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഒന്ന് ഹോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വേർഡ്പ്രസ് പഠിക്കുന്ന കുറേ പേര് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, നമുക്ക് എങ്ങനെ വേർഡ്പ്രസ്സിനെ ഫ്രീ ആയിട്ട് ഹോസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത്. ശരിക്കും സത്യത്തിൽ ഈ ഹോസ്റ്റിംഗ് സർവീസ് എന്ന് പറയുന്ന കാര്യം നമുക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആവാൻ തീരെ സാധ്യത കുറവാണ്. മിക്കവാറും സൈറ്റുകളൊക്കെ അല്ലെങ്കിൽ മിക്കവാറും സർവീസുകളൊക്കെ നമുക്ക് പേയ്മെൻറ്റിലൂടെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് വേർഡ്പ്രസ്സിനെ ചില ലിമിറ്റേഷൻസോട് കൂടിയിട്ട്, അതായത് നമുക്ക് എഡ്യൂക്കേഷണൽ പർപ്പസായിട്ട് മാത്രം, ട്രെയിനിങ് പർപ്പസിന് മാത്രം നമുക്ക് ചില സൈറ്റുകളിലേക്ക് ഫ്രീ ആയിട്ട് ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഹോസ്റ്റിങ്ങിങ് നമ്മൾ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, പ്രാക്ടിക്കലിലേക്ക് പോവാം. ഇവിടെ ഏതെങ്കിലും ഒരു ബ്രൗസർ എടുക്കുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് എടുക്കുന്നത്. ഇവിടെ നമുക്ക് ഒന്നുകിൽ ഗൂഗിൾ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ സൈറ്റിന്റെ അഡ്രസ്സ് അറിയാമെങ്കിൽ നേരിട്ട് നമുക്ക് കൊടുക്കാം. ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യുന്നത് വേർഡ്പ്രസ്സിനെ ഫ്രീ ആയി നമുക്ക് ഹോസ്റ്റ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ് ഇൻഫിനിറ്റി ഫ്രീ എന്ന് പറയുന്ന വെബ്സൈറ്റ്. സോ ഇവിടെ ഇൻഫിനിറ്റി ഫ്രീ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കതിന്റെ ഫസ്റ്റ് കാണുന്ന ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് നിലവിൽ അക്കൗണ്ട് ഇല്ല എങ്കിൽ രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് യൂസ് ചെയ്തുകൊണ്ട് അവിടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിലുള്ള സ്ക്രീനാണ് വരിക. ആ സ്ക്രീനിൽ നമ്മുടെ ജിമെയിൽ അഡ്രസ്സ് കൊടുക്കുക, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള പാസ്വേഡ് കൊടുക്കുക. ശേഷം സൈനപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് നമ്മുടെ ജിമെയിൽ അക്കൗണ്ടിലേക്ക് അവൈലബിൾ ആവും. ഇവിടെ ഇപ്പോൾ എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ട്. അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ വീണ്ടും ചെയ്യുന്നില്ല. ഞാൻ ബാക്ക് എടുക്കുകയാണ്. അതിനുശേഷം ലോഗിൻ ലോഗിൻ കൊടുത്തതിന് ശേഷം എന്റെ ജിമെയിൽ അഡ്രസ്സ് ഞാൻ ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ഞാൻ നേരത്തെ കൊടുത്ത പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യാണ്.
ഓക്കെ, ഞാൻ ലോഗിൻ ചെയ്തപ്പോൾ എനിക്ക് ഇൻഫിനിറ്റി ഫ്രീയുടെ ഡാഷ്ബോർഡിലേക്ക് എൻട്രി വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് അതിന്റെ ഡാഷ്ബോർഡ്. ഇവിടെ ഹോം, പ്രൊഫൈല്, അങ്ങനെ കുറേ മെനൂസ് കാണാൻ പറ്റും. അപ്പം ഞാൻ നേരത്തെ ഒരു ട്രയൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്കൊരു പുതിയ അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഈ കാണുന്ന ഭാഗത്ത് create account create account click ചെയ്ത് കൊടുക്കുക. ഒരുപാട് അഡ്വർടൈസ്മെൻറ്റുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം നമ്മളിത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സർവീസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ നമുക്കിവിടെ നിരന്തരം വന്നുകൊണ്ടിരിക്കും. ഈ അഡ്വർടൈസ്മെൻറ്റുകൾ വേണ്ടാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മളൊരു അക്കൗണ്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യം ക്രിയേറ്റ് അക്കൗണ്ടാണ്. സോ എന്ത് ചെയ്യുക, നമുക്കിവിടെ ക്രിയേറ്റ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യാം. വീണ്ടും അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഞാനിവിടെ ക്ലോസ് ആണ് കൊടുക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് അവരുടെ പല രീതിയിലുള്ള ഹോസ്റ്റിംഗ് പ്ലാനുകളുണ്ട്. ഇതിൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഇൻഫിനിറ്റി ഫ്രീയുടെ സീറോ അക്കൗണ്ടാണ്. സീറോ അക്കൗണ്ടിൽ നമുക്ക് എന്തൊക്കെയാണ് ഫീച്ചറുകൾ ഉണ്ടാവുക എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഡിസേബിൾഡ് ആണ്. നമുക്ക് five G B disk space, unlimited bandwidth, unlimited host domains, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി കൂടുതൽ സർവീസുകൾ ആവശ്യമാണെങ്കിൽ നമുക്ക് മറ്റ് പ്ലാനുകളിലേക്ക് പോകാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നമുക്ക് ക്രിയേറ്റ് ഉണ്ടാവും. നമുക്ക് അടുത്ത സ്ക്രീന് വന്നിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് ഒരു formality, confirm that you are a human, just ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സബ് ഡൊമൈൻ, ഒരു ഡൊമൈന്റെ പേരാണ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. എക്സ് വൈ സെഡ് എനിക്കിനി യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം എക്സ് വൈ സെഡ് ഓൾറെഡി ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ X Y Z one two three എന്നുള്ള പേരിൽ കൊടുക്കുകയാണ്. One two three. Okay, ഇനി ഡൊമൈൻ എക്സ്റ്റൻഷൻ എന്നുള്ള ഭാഗത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രീതിയിലുള്ള ഡൊമൈൻസ് കാണാൻ പറ്റും. ലൈക്ക് ഇപ്പോൾ നമ്മൾ ഗൂഗിൾ ഡോട്ട് കോം എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് പ്രീ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സൈറ്റുകൾ കാണാൻ പറ്റും. ഇതിൽ ഞാൻ സെലക്ട് ചെയ്യുന്നത് great hyphen site dot net എന്നുള്ള ഒരു ഡൊമൈനാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇത് സെലക്ട് ചെയ്യുന്നത് മാത്രം സെലക്ട് ചെയ്തു. ഒന്ന് ഇത് അവൈലബിൾ ആണോ നോക്കാം. ഞാനിവിടെ കൊടുത്തത് കൊണ്ട് മാത്രം അവൈലബിൾ ആവണമെന്നില്ല. അവൈലബിൾ അല്ല എങ്കിൽ നമുക്ക് ഇവിടെ ചെക്ക് അവൈലബിലിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അവൈലബിൾ ആണോ അല്ലയോ എന്ന് നമുക്ക് കാണാൻ പറ്റും.
Check availability. Okay, ആ പേര് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ സൈറ്റിന്റെ നെയിം വരുന്നത് X Y Z one two three dot great hyphen site dot net. ഈ ഒരു പേരിലായിരിക്കും നമുക്ക് സൈറ്റ് കാണാൻ പറ്റുക. ഈ താഴെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ തൽക്കാലം യൂസ് ചെയ്യുന്നില്ല. അതെന്തൊക്കെയാണെന്നുള്ളത് മറ്റൊരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. താഴെ നമുക്ക് ഇമെയിൽ കൺസെൻറ്റ് എന്നുള്ള ഭാഗത്ത് ഇവിടെ തൽക്കാലം നമുക്ക് do not approve എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. കാരണം നമ്മുടെ ഈ സൈറ്റിൽ നിന്നുള്ള അനാവശ്യമായിട്ടുള്ള മെയിലുകൾ അങ്ങനത്തെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കൊടുത്ത മെയിൽ അഡ്രസ്സിലേക്ക് വരണമെന്നുള്ളൊരു ഓപ്ഷനാണ്. അത് നമുക്ക് അപ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. തൽക്കാലം I do not approve കൊടുക്കാം. അതിനുശേഷം ഇവിടെ ക്രിയേറ്റ് അക്കൗണ്ട് ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കമ്പാരിറ്റീവ്ലി കുറച്ച് ടൈം കൺസ്യൂമിങ് പ്രോസസ്സായിരിക്കും. അപ്പോൾ അത് ഫിനിഷ് ആകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ അക്കൗണ്ടിലേക്ക് നമ്മുടെ വേർഡ് പ്രസ്സിനെ ഇൻസ്റ്റാൾ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ വേർഡ് പ്രസ്സിനെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ നമുക്ക് കുറച്ച് ടാബുകൾ കൊടുത്തിട്ടുണ്ട്. Control panel, file manager, website builder, script installer. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് കൺട്രോൾ പാനലാണ്. സോ കൺട്രോൾ പാനൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തായിട്ട് വരാൻ വേണ്ടി പോകുന്നത് കുറേ ഫോർമാലിറ്റീസ് ആണ്. ഇതൊക്കെ നമുക്ക് അപ്രൂവ് അല്ലെങ്കിൽ ഡിസപ്രൂവ്, നമുക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം. ഞാനിവിടെ അപ്രൂവ് ആണ് കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ വെബ്സൈറ്റിന്റെ കൺട്രോൾ പാനൽ എന്നുള്ള സെക്ഷൻ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഈ കൺട്രോൾ പാനലിൽ ഒരുപാട് തരത്തിലുള്ള സോഫ്റ്റ്വെയർസ്, സോഫ്റ്റ്വെയറിന്റെ ലിങ്കുകൾ, തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങളൊന്നും നമുക്ക് ഫുള്ളായിട്ട് ആവശ്യമില്ല. നമ്മളിപ്പോൾ നോക്കുന്നത് വേർഡ് പ്രസ്സിന്റെ ഇൻസ്റ്റാളേഷൻ ആയതുകൊണ്ട് ഇവിടെ സോഫ്റ്റ്വെയർ എന്നുള്ള ആ ഒരു സെക്ഷനിൽ ഏതാണ് ഈ കാണുന്ന സോഫ്റ്റാക്ലസ് ആപ്പ് ഇൻസ്റ്റാളർ, ഈ ഒരു മെനു മാത്രമേ നമുക്കിപ്പോൾ തൽക്കാലം ആവശ്യമുള്ളൂ. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ വന്നിരിക്കുന്ന സ്ക്രീനിൽ വേർഡ് പ്രസ്, ജൂമുല അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ആപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിൽ നമുക്കിപ്പോൾ തൽക്കാലം ആവശ്യമുള്ളത് വേർഡ് പ്രസ് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ വേർഡ് പ്രസ്സിന് ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാണ്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെക്ഷനാണ് വരുന്നത്. വേർഡ് പ്രസ്സിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു you are L ആവശ്യമുണ്ട്. ആ you are L ആണ്, അതായത് വെബ്സൈറ്റിന്റെ അഡ്രസ്സ്. ആ അഡ്രസ്സാണ് നമ്മൾ നേരത്തെ കൊടുത്ത ഈ കാണുന്ന address X Y Z one two three dot great hyphen site dot net. ഇതിൽ നമുക്ക് ഇവിടെ ഒരു ഇൻ ഡയറക്ടറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. തൽക്കാലം ഈ ഓപ്ഷൻ നമുക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് എന്താണെന്നുള്ളത് വേറൊരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അതുപോലെ ഇവിടെ വേർഡ് പ്രസ്സിന്റെ ഏത് വേർഷനാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് ആസ് it is അവിടെ ഉള്ളതുപോലെ തന്നെ വിടുകയാണ്. സൈറ്റിന്റെ പേര് ഞാനിവിടെ my site എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. My site. അതുപോലെ തന്നെ സൈറ്റിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റും. ഇവിടെ അഡ്മിൻ യൂസർ നെയിം എന്ന് കാണിക്കുന്നുണ്ട്. വെബ്സൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്മിൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ അഡ്മിനാണ് വെബ്സൈറ്റിന്റെ ഓവറോൾ ഓപ്പറേറ്റർ. അതിനുശേഷം നമുക്ക് ഒരുപാട് യൂസേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇപ്പം നമുക്ക് തൽക്കാലം അഡ്മിന്റെ പേര് അഡ്മിന് തന്നെ കൊടുക്കുകയാണ്. അതിനുശേഷം അഡ്മിന് പാസ്വേഡ് ഞാൻ കൊടുക്കുന്നത്, ഇപ്പോൾ തൽക്കാലം ഞാൻ സിമ്പിളായിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കുന്നുള്ളൂ. ലൈവ് സൈറ്റുകൾ ചെയ്യുമ്പോൾ, ഒറിജിനൽ സൈറ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് തന്നെ കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ തൽക്കാലം capital A S D F one two three star ഇത്രയും കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ തൽക്കാലം അതേപോലെ തന്നെ വിടുക. ഇനി ഇവിടെ അഡ്വാൻസ്ഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ അതിന്റെ ഡാറ്റാബേസിനെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. തൽക്കാലം അത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല, ആസ് it is അവിടെ വിടുക. ഫൈനലി ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഇന്റർനെറ്റ് സ്പീഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യാം. ഇതിൽ എന്തെങ്കിലും ഫെയിലിയർ സംഭവിക്കുന്നതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീണ്ടും സ്റ്റാർട്ടിങ് സ്റ്റെപ്പ് മുതൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, മറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈറ്റിനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ U you are L. Okay, ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ അഡ്രസ്സ്. സോ ഇതിനെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ റൈറ്റ് ബട്ടൺ കൊടുക്കുന്നു, പുതിയൊരു ടാബിൽ ഓപ്പൺ ആക്കുകയാണ്.
മറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ വെബ് വേർഡ്പ്രസ്സിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സൈറ്റ് മോഡൽ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റ് തീമുകൾ, ടെംപ്ലേറ്റുകൾ ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഒറിജിനൽ വെബ്സൈറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വേർഡ്പ്രസ്സിനെ ഫ്രീ ആയിട്ട് ഒന്ന് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെയാണ് ഇതിന്റെ വാലിഡിറ്റി ഉണ്ടാകുന്നത്. ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു you are L operate ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നമ്മൾ നേരത്തെ കണ്ട ഡാഷ്ബോർഡിലേക്ക് പോയിട്ട് അവിടുന്ന് വീണ്ടും ഇതേപോലുള്ള ഈ കാണുന്ന പോലുള്ള ഒരു you are L create ചെയ്യുക. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒരു വേർഡ്പ്രസ് ഇൻസ്റ്റാളേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി വളരെ ഫ്ലെക്സിബിളായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു വെബ്സൈറ്റിന്റെ ഡൊമൈൻ നെയിം, അതുപോലെ തന്നെ ഹോസ്റ്റിംഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഗോഡാഡിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സൈറ്റിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുക. ശേഷം അതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമുക്ക് വേർഡ്പ്രസ്സിന്റെ മാനേജ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ return to WordPress management click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേർഡ്പ്രസ് മാനേജ്മെൻറ്റ് ആ ഓപ്ഷനിലേക്ക്, അതായത് നമ്മൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു മോഡലിലേക്ക് പോകാനും അതുപോലെ തന്നെ സൈറ്റിന്റെ ഇൻഫർമേഷൻ നമുക്ക് കാണാനും പറ്റും. ഇനി വീണ്ടും നമുക്കൊരു you are L അല്ലെങ്കിൽ വെബ്സൈറ്റിന്റെ അഡ്രസ്സ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത ലോഗിൻ ചെയ്തപ്പോൾ വന്ന സ്ക്രീനിൽ സ്ക്രീനിലേക്ക് വന്നതിന് ശേഷം ഇവിടെ ഹോം ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത രണ്ട് അക്കൗണ്ട്സും ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇനി പുതുതായിട്ട് നമുക്കൊരു suppose A B C D എന്നുള്ള പേരിൽ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഒരു free hosting space use ചെയ്തുകൊണ്ട് വേർഡ്പ്രസ്സിന്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു അക്കൗണ്ട് സൈൻ ഔട്ട് ചെയ്യാം. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ലോഗ് ഔട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനും അപ്ഡേറ്റ്സിനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ബൈ.